വിഷ്ണുശാലിനിയുടെ പുതിയ പ്രൊമോയിൽ സത്യഭാമ പറഞ്ഞതനുസരിച്ച് വിജയകുമാർ മന്ത്രി ഷൺമുഖദാസും ഭാര്യയും മകളും പിന്നെ ഒരമ്മാവനും ഒക്കെ കൂടി സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. സത്യഭാമ അവരെയൊക്കെ സ്വീകരിച്ചിരുത്തുകയാണ്. ഇതേസമയം പപ്പിയാണെങ്കിൽ മുകളിലത്തെ നിലയിൽ നിന്ന് ആ സ്റ്റെയറിനടുത്ത് നിന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ വന്ന് നോക്കുമ്പോൾ വിഷ്ണു ആകെ സങ്കടപ്പെട്ട് കട്ടിലിരിക്കുകയാണ്. വിഷ്ണു റെഡി ആയതൊന്നുമില്ല. വിഷ്ണു ശാലിനിയുടെ ആ വിഷമത്തിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് തൻ്റെ ടെഡി ബിയറിനോട് പപ്പി പറയുകയാണ്, പച്ചു വല്യച്ഛൻ വലിയ സങ്കടത്തിലാണ്, എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ അവസ്ഥയിൽ ഈ പപ്പിക്കുട്ടിക്ക് ആകെ സങ്കടമാവുകയാണ്. തുടർന്ന് ഇതുവരെയായിട്ടും വിഷ്ണു താഴെ താഴോട്ട് വരാത്തതിൽ സത്യഭാമ മുകളിലേക്ക് വിഷ്ണുവിൻ്റെ റൂമിലേക്ക് കയറി വരുമ്പോൾ വിഷ്ണു ഇങ്ങനെ റെഡി ആവാതെ ഇരിക്കുകയാണ്. തുടർന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പിന്നെയും വിഷ്ണു തർക്കിച്ച് തന്നെ നിൽക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, സത്യഭാമ ക്ഷണിച്ചു വരുത്തിയ അതിഥികളാണ് താഴെ വന്നിരിക്കുന്നത്, അവരെ അപമാനിച്ചു വിട്ടാൽ വിഷ്ണു അത് ഞാൻ മുടക്കും എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുകയാണ്, വിഷ്ണുവിനോട് പറയുകയാണ്. തുടർന്ന് പക്ഷേ വിഷ്ണു അതേ വാശിയോടുകൂടി തന്നെ സത്യഭാമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇത്രയുമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ വിഷ്ണു ഇനി താഴേക്ക് ചെല്ലുമായിരിക്കും. പക്ഷേ ബാക്കി എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് നമുക്ക് പുതിയ എപ്പിസോഡിൽ കാണാം. Okay, thank.